ഉണ്ടാക്കിയ കിണർ,
സ്വന്തമായി വെട്ടി തന്നെ വെട്ടി കിണർ കുഴിച്ചു.
പറ്റാത്ത കിണർ ജയിച്ചത്.
നിങ്ങൾ നിമിത്തമാണ് പുള്ളി ജയിച്ചത്. ആ
സുരേഷ് ഗോപി ജയിച്ചത് നമ്മളൊരു പങ്കാ.
ഞങ്ങളൊരു വലിപ്പം ചട്ടി, നാടകം, ഡാൻസ് ഇങ്ങനെയൊക്കെയുള്ള
പൊന്നമ്മ ചേച്ചി സ്വന്തമായിട്ട് കിണർ കുഴിച്ചിട്ടുണ്ടോ?
ഉണ്ട്.
മതിൽ കെട്ടിയിട്ടുണ്ടോ?
മതിലല്ല, കയ്യാല ഉണ്ട്, മതിലുണ്ട്, പുറകുണ്ട്.
ആ
കരയ്ക്ക് നിന്നുണ്ട്. ഇതെൻ്റെ ആദ്യ അവസാനമെന്ന് പറഞ്ഞ് ഈ കാച്ചിയ കമ്പി കരയ്ക്ക് നിന്നുണ്ട് അങ്ങിട്ടു. ഇട്ടപ്പം എൻ്റെ പൊന്ന് സാറേ, പൈപ്പ് എങ്ങനെ പൊട്ടി വെള്ളം ചീറ്റുന്ന അതേ രീതി അങ്ങ് ചീറ്റാൻ അത്ഭുതം.
അത്ഭുതം.
ആയിരം ബീഡി കൊടുക്കുമ്പോൾ നൂറ് രൂപ കിട്ടും. അത് അന്ന് നമുക്ക് സാധനത്തിനൊന്നും വലിയ വിലയില്ലല്ലോ. ടാപ്പിംഗ് ആയിരുന്നു. ഈ ടാപ്പിംഗ് കൊണ്ട് റബ്ബർ വെട്ടും, ടാപ്പിങ്ങാ.
റബ്ബറും വെട്ടും. ആ
ഞാൻ ചെടികളൊക്കെ ബഡ് ചെയ്യും. ആരെല്ലാം വിളിച്ചാൽ നഴ്സറി പോയാൽ അത് ചെയ്യും. നമ്മൾ ശിങ്കാരിമേളം പഠിക്കും,
ആഹാ, കലാകാരിയാ.
കലാകാരിയ.
ആ ആ
അങ്ങനെ കെട്ടിടത്തിന്റെ പണി, ഞങ്ങൾ എരുത്തിലിന്റെ പണി, മെഴുകുതിരി, സാമ്പ്രാണി, സോപ്പ്, ഇതെല്ലാം നമ്മുടെ വീട്ടിൽ ഞാൻ ചെയ്യും.
ആ ആഹാ,
അങ്ങനെ ബാഗ് ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു. ഓട്ടോ ഓടിക്കും, ഓട്ടോ നാടക വേദിയിലുള്ള ആളാണ്.
ഓട്ടോ. നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിൽക്കുന്നത് ഒരു വ്യത്യസ്തമായ ഒരു കഥാപാത്രത്തിന്റെ മുമ്പിലാണ്. അതായത് ഏതൊക്കെ മേഖലയിൽ കൈ തൊട്ടിട്ടുണ്ടോ അതെല്ലാം പൊന്നാക്കിയ ഒരു ചേച്ചിയുണ്ട്, പൊന്നമ്മ ചേച്ചി. പൊന്നമ്മ ചേച്ചിയാണ് നമ്മുടെ കൂടെ ഇരിക്കുന്നത്. പൊന്നമ്മ ചേച്ചി നമുക്ക് പരിചയപ്പെടാം. പൊന്നമ്മ ചേച്ചിയുടെ കഴിവുകൾ നമുക്ക്. നമസ്കാരം, എന്തുണ്ട് വിശേഷം?
നമസ്കാരം, നല്ല വിശേഷം, സുഖം.
സുഖം സുഖം. എത്ര വയസ്സുണ്ട് ഇപ്പോൾ?
ഇപ്പം എനിക്ക് അറുപത് വയസ്സുണ്ട്.
അറുപത് വയസ്സുണ്ട്. പൊന്നമ്മ ചേച്ചി സ്വന്തമായിട്ട് കിണർ കുഴിച്ചിട്ടുണ്ടോ?
ഉണ്ട്.
മതിൽ കെട്ടിയിട്ടുണ്ടോ?
മതിലല്ല, കയ്യാല ഉണ്ട്, മതിലുണ്ട്, പുറകെല്ലാം ഞാൻ കെട്ടി.
ആ, ഇതെല്ലാം സ്വന്തമായിട്ട് ചെയ്തതാണോ?
ഇതെല്ലാം സ്വന്തം സ്വന്തം എന്ന് പറഞ്ഞാൽ എൻ്റെ കൂടെ തൊഴിലാ തൊഴിലുറപ്പുകാരുണ്ടായിരുന്നു. ഞാൻ കെട്ടി, അതിൻ്റെ വീഡിയോ ഉണ്ട്. ഞാൻ കെട്ടി, അവർ കല്ലും മണ്ണും ഒക്കെ അടുപ്പിച്ചു തന്നു.
അതെ. കിണർ എന്തുകൊണ്ടാണ് ഈ സ്വന്തമായിട്ട് കുഴിക്കണമെന്നുള്ളൊരു ചിന്ത വന്നേ?
കുഴിക്കണം. നമ്മുടെ ഈ ഞങ്ങളുടെ ഏരിയ ഈ വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു ക്ഷാമമുള്ളതാണ്.
ക്ഷാമമുള്ള
അപ്പം ഞാൻ ഇലക്ഷന് നിന്ന് ഇലക്ഷന് നിന്നപ്പം ഞാനൊരു വാക്ക്, പഞ്ചായത്ത് ഇലക്ഷന് നിന്നപ്പം ഞാനൊരു വാക്ക് നമ്മുടെ
ഏതാ പഞ്ചായത്ത്? ആ, നാട്ടുകാർക്ക് കൊടുത്തു.
നാട്ടുകാർക്ക് കൊടുത്തു.
ആ ആ,
ഞാൻ ജയിക്കുകയാണെങ്കിൽ ഏതാനും കുറേ ഏരിയയിലെങ്കിലും ഞാൻ വെള്ളം തരും. അതേ എനിക്കിപ്പം നിങ്ങൾക്ക് വാക്ക് തരാനുള്ളൂ. എല്ലാവരും വെള്ളത്തിന് ബുദ്ധിമുട്ടുന്നത് കൊണ്ട് വെള്ളം തരാൻ ഞാൻ തരും. ഇനി നമ്മളെ കിണറ്റി പറമ്പിൽ കിണർ വെട്ടിയാണെങ്കിലും അല്ലെങ്കിലും സർക്കാർ നിയമത്തിന് പുറത്താണെങ്കിലും ഞാൻ ആ ഭാഗം വിജയിപ്പിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ നിർ നിർവശാല ഞാൻ തോറ്റു തോറ്റു
ഞാൻ തോറ്റുപോയി. അതോടെ പണി നിർത്തിയോ?
പണി അല്ല, കിണറിന്റെ പണി അന്ന് കിണർ വെട്ടൊന്നും തുടങ്ങിയിട്ടില്ല.
അല്ല, ഈ ഇലക്ഷൻ ഇപ്പൊ അങ്ങ് നിർത്തി നിന്നു, വീണ്ടും തോറ്റു.
ഇലക്ഷന് പിന്നെയും ഞാൻ നിന്നു, പിന്നെ അത് തന്നെ പറഞ്ഞു ഞാൻ നിന്നു, വീണ്ടും ഞാൻ തോറ്റു.
അത് തോൽവികൾ മാത്രം വീണ്ടും പൊന്നമ്മയ്ക്ക്.
തോൽവി എൻ്റെ വിജയമാണെന്നുള്ളതാ ഞാൻ കണക്കാക്കി.
ഓക്കെ ഓക്കെ, അതെ, തോൽവി വിജയത്തിന്റെ മുന്നോടിയാണ്.
തോൽവി എനിക്ക് വിജയം ഞാൻ ഞാൻ ഇന്ന് മുന്നോടിയാണ്.
അതെ, ആ, ഇനി നിൽക്കും.
ഇനിയും ഞാൻ നിൽക്കും, ഇനിയും നിൽക്കും.
അതെ, ആ, അന്നേരം വെള്ളത്തിന്റെ കാര്യം തന്നെ പറ.
അങ്ങനെ ഒരു അവസരം കിട്ടിയാൽ ഇനിയും ഞാൻ നിൽക്കും. വെള്ളത്തിന്റെ കാര്യം, വെള്ളത്തിന് ഈ ബുദ്ധിമുട്ടുള്ള ഒരു പ്രദേശമായതുകൊണ്ട് ഞാൻ ഇങ്ങനെ വാക്ക് കൊടുത്തു. വാക്ക് കൊടുത്ത് തോറ്റു കഴിഞ്ഞപ്പം ഇപ്പം എന്നെക്കാളും നേരത്തെ വാക്ക് കൊടുത്ത മെമ്പർമാർ അവർ വെള്ളം കൊടുക്കും, ഞങ്ങൾ മുറ്റത്ത് പൈപ്പിടും എന്നെല്ലാം പറഞ്ഞു. പക്ഷേ അതെല്ലാം നടക്കുമല്ലോ. അതും പ്രത്യേകിച്ച് ഞാനൊരു സ്ത്രീയല്ലേ, ഞാൻ പറഞ്ഞാൽ വിജയിക്കത്തില്ലല്ലോ. ശരി, അങ്ങനെ ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് നിന്നത്. പാർട്ടിയിലല്ല അന്നേരം നിന്നത്. പാർട്ടിയിലുണ്ടെങ്കിലും പാർട്ടിക്ക് പാർട്ടി ടിക്കറ്റൊന്നും നമുക്ക് കിട്ടിയില്ല. അതും ഒരു വിഷമ സ്ഥിതി വന്നപ്പോൾ ഞാൻ തന്നെ അങ്ങ് നിന്ന്. പിന്നെ എന്നെ പാർട്ടിക്കാർ നിർത്തി. പാർട്ടിക്കാർ നിർത്തിയപ്പോൾ എങ്ങനെ വന്നാലും പിന്നെ നമ്മൾ പരാജയപ്പെട്ടു. ആ പരാജയം ഞാൻ അത്ര കണക്കില്ല. ആദ്യത്തെ പ്രാവശ്യം ഞാൻ തോറ്റപ്പോഴേ വെള്ളം കൊടുക്കാന്ന് പറഞ്ഞ ആ സങ്കല്പം എൻ്റെ മനസ്സിൽ കിടക്കുക. അപ്പം ഞാൻ എന്ത് ചെയ്ത്, ഒരു ദിവസം രാവിലെ മമ്മട്ടിയും തൂമ്പായും എടുത്തു, പിക്കാസും എടുത്തു.
മമ്മട്ടി എടുക്കുന്നു, എടുത്തു എടുത്തു.
ഇത് എടുത്തിട്ട് ഒരു കമ്പ് നാട്ടി.
അതെ. സ്ഥാനം കണ്ടോ?
സ്ഥാനം കണ്ടില്ല, എൻ്റെ ഒരു ഊഹം
ഇല്ല. അതെ, ഇവിടെ വെള്ളം കാണും.
ഇവിടെ വെള്ളം കാണും. അത് പറയാൻ കാര്യം, ഈ ജെ സി ബിക്ക് മണ്ണെടുത്തപ്പം ഇവിടെ ഒരു വെള്ളത്തിന്റെ ഒരു ചാലുവ പോലെ ഉണ്ടെന്ന് എനിക്കങ്ങ് തോന്നി, നനവ് തോന്നി.
ഓക്കെ. ആ, ഒരു നനവ്.
അപ്പം ഞാൻ ആദ്യം ഓർത്ത് ഏതായാലും എന്താണെങ്കിലും ഞാൻ ആ കിണറിന് ഒരു കുറ്റി വെച്ചിട്ട്, അപ്പം അതിന് അതിന് മുമ്പൊരു ഇതുകൊണ്ട് ഈ തൊഴിലുറപ്പുകാർ വന്ന് നമുക്ക് ഇവിടെ ഈ ചപ്പും ചവറിടാണ്ട് ഒരു കുഴി എടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്ത് നമുക്ക് അവിടോട്ട് ആ കുഴി എടുക്കാൻ പറഞ്ഞു. അപ്പം വെട്ടുകല്ലായതുകൊണ്ട് ആരും അത് എടുത്തില്ല.
എടുത്തില്ല.
കുറച്ചെടുത്ത് വെച്ച് അവരതങ്ങ് വേണ്ടാന്ന് വെച്ച്. അപ്പോൾ ഈ ഇലക്ഷന് തോറ്റ് കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നി അതങ്ങോട്ടൊന്ന് ചിലപ്പോൾ ഒന്ന് മാന്തിയാലോ എന്ന്. അപ്പം ചതുരമായിരുന്നത് ഒരു കുറച്ചേ ഉള്ളൂ, ഒരു ഒരു നല്ല ഇതിപ്പോൾ നമുക്കിവിടെ ഒരു കമ്പി താത്താ പോലും താഴത്തില്ല പോലുള്ള ഭയങ്കര വെട്ടുകല്ലിന് കട്ടിയുള്ളത്. ഞാനത് ആ കുഴി അങ്ങ് റൗണ്ടായിട്ട് അങ്ങ് എടുത്തു. റൗണ്ട് എടുത്തൊരു കുറ്റി നാട്ടിയിട്ട് അതേ കയറി പിടിച്ചിട്ട് വട്ടം പിടിച്ചു. റൗണ്ട് വേണമല്ലോ, വട്ടം പിടിച്ചിട്ട് ഞാൻ ആ കുഴി ഇതങ്ങ് താത്ത് താത്തപ്പോൾ ഇതിലെ റോഡ് എല്ലാവരും പോകുമ്പോൾ അപ്പോൾ എൻ്റെ കൂടെ നിൽക്കുന്ന, ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ ഒരു അനിയത്തി മോളും, അനിയത്തി ഞാൻ പറഞ്ഞ അനിയത്തി മോളും ഉണ്ട്. അപ്പോൾ അവരോട് ചോദിച്ചു ഇതെന്താ ഈ പൊന്നോ ചേച്ചി കാണിക്കുന്നത്? ഉടനെ എൻ്റെ അനിയത്തി പറഞ്ഞു, അതേ തലയ്ക്ക് ഇച്ചിരി വെളിവുകേട, ഇലക്ഷനിൽ നിന്ന് തോറ്റു വെളിവുകേടാണെന്ന് പറഞ്ഞു.
തോറ്റു പോയപ്പോൾ വെളിവേടാ.
അപ്പം ഞാൻ അതിനോട് ഒന്നും ഒന്നും മറുപടി കൊടുത്തില്ല.
നമ്മള് മറുപടി കൊടുത്തില്ല. ഇല്ല.
ഞാനിത് രാവും പകലുമായിട്ട് ഇതങ്ങ് വെട്ടി വെട്ടി കഴിഞ്ഞ് ഞാൻ ഇവളോട് മണ്ണെടുത്തൊക്കെ പറയുമ്പോൾ പറയും എനിക്ക് അപ്പോൾ എൻ്റെ വീടിൻ്റെ പഴയ കിണർ തൊട്ട് മേലിലുണ്ട്, ഒരിക്കലും പറ്റാത്ത വെള്ളമുണ്ട്.
ഉം. മതി.
ആ അപ്പോൾ ഞാൻ ഏതായാലും ഇത് കുഴിക്കാന്നങ്ങ് പ്ലാനിട്ട് കിണറങ്ങ് കുഴിച്ചു. ഒരു രണ്ട് മൂന്നാലഞ്ച് അഞ്ചെട്ട് പത്ത് ദിവസമെങ്കിലും അതിനെടുത്തിട്ടുണ്ട്. ഇപ്പം ഞാനതൊന്നും ഓർക്കുന്നില്ല, അന്നേരത്തെ വാശിക്ക് ഇതങ്ങ് ഇതിപ്പോ ഒരു ഇപ്പൊ ഒരു അഞ്ചെട്ട് വർഷമോളമായി വർഷമായി.
എത്ര നാൾ മുമ്പാ അത്? വർഷമായി. ആ,
ആ അത് കഴിഞ്ഞ് ഞാനിത് വെട്ടി കഴിഞ്ഞ് അപ്പം ഒന്നിനൊന്നിനൊന്നിന് ഇത് കുമ്മായം പോലെ കുമ്മായം പോലെ മണ്ണങ്ങ് എടുക്കുക. മണ്ണ് കുമ്മായം ഇവളോട് പറഞ്ഞിട്ട് ഇവളെന്ത് ചെയ്യാൻ സമ്മതിക്കത്തില്ല. പിന്നെ ഞാനിവിടെ ഒരു കുറ്റി നാട്ടിയിട്ട് കയറ് കെട്ടി കപ്പിയും തുടിയുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഞങ്ങളുടെ അച്ഛനൊക്കെ അങ്ങനെ പണിത് കണ്ട ആ കപ്പിയിലും തുടിയിലും. പിന്നെ ഞാൻ ആദ്യം ഞാൻ ഈ കപ്പിയും തുടി പിന്നാണ് കെട്ടുന്നത്. ഏണി വഴി ഞാൻ കൊണ്ട് ആദ്യം കയറി കൊട്ടയ്ക്കകത്ത് ചുമന്ന് കൊണ്ട് കയറി.
ചുമന്ന.
അന്നേരമൊക്കെ ഇതിലെ പോകുന്നവരോടൊക്കെ പറയുന്നത് നല്ല വെളിവില്ല വെളിവില്ല എന്നാണ്. അപ്പൊ ആൾക്കാരെല്ലാം പറഞ്ഞ് ചിരിച്ചോണ്ട് അങ്ങ് പോവുകയും ചെയ്യും. നമ്മളതൊന്നും അത്ര കാര്യമാക്കിയില്ല, അവർ പറഞ്ഞോട്ടെന്ന് കണ്ട്. ഏതായാലും ഒരു ഈ പത്തിരുപത്തഞ്ച് ദിവസമായപ്പം തട്ട് പാറയായിട്ട് അങ്ങ് വന്നു, അടുക്ക് പാറയായിട്ട് വന്നു. അടുക്ക് പാറയായിട്ട് വന്നപ്പം ഈ പറഞ്ഞ ഒരു ഭ്രാന്താണല്ലേ പറഞ്ഞേക്കുന്നത്, അതിനൊരു പോംവഴി വെള്ളം ഞാൻ അന്ന് വൈകിട്ട് കൊണ്ടുവന്ന് കമ്പിയെല്ലാം കാച്ചിക്കൊണ്ട് വന്നിട്ട്, ഇല്ല ഞാൻ ഈ കരയ്ക്ക് നിന്നോണ്ട് ഇതെൻ്റെ ആദ്യ അവസാനമെന്ന് പറഞ്ഞ് ഈ കാച്ചിയ കമ്പി കരയ്ക്ക് നിന്നുകൊണ്ട് അങ്ങ് ഇട്ടു.
കുഴിച്ച്.
ഇട്ടപ്പം എൻ്റെ പൊന്ന് സാറേ, പൈപ്പ് എങ്ങനെ പൊട്ടി വെള്ളം ചീറ്റുന്ന അതേ രീതി അങ്ങ് ചീറ്റാൻ അത്ഭുതം.
അത്ഭുതം. ആ,
അപ്പം അപ്പോഴത്തേക്ക് ആൾക്കാരെല്ലാം കൂടെ ഓടി വന്നു. ഇതറിഞ്ഞുകൊണ്ടാണ് നമ്മുടെ pathanamthitta ആരോ ചാനൽ ചാലാപ്പള്ളിയിൽ ആരോ പറഞ്ഞു വിട്ട് ചാനലുകാർ ഇവിടെ വരും. ചാനലുകാർ വരുമ്പോൾ ഞാൻ ഈ കിണറ്റിനകത്ത് ഇറങ്ങി ഈ ചള്ളയെല്ലാം കോരുക.
കിണറ്റിനകത്തിക്കുക.
അങ്ങനെയാണ് വെള്ളം കണ്ട്. പിന്നെ അതങ്ങോട്ട് താക്കാൻ ഒരുങ്ങിയിട്ടില്ല. വെള്ളം ഇന്ന് വരെ അത് കിണർ കോരി പറ്റിയിട്ടുമില്ല.
പറ്റി പറ്റിയിട്ടതില്ല. അങ്ങനെ നമ്മുടെ കിണർ.
ഇന്ന് അങ്ങനാണ് കിണർ. അത് എന്നിട്ട് ഞാൻ അവരോട് പറഞ്ഞു, ഈ ദേശത്തോട് എല്ലാവരോടും ചെന്ന് പറഞ്ഞു, ഇന്ന പോലെ ഞാൻ കിണർ കെട്ടി വെള്ളം കണ്ടിട്ടുണ്ട്, ഞാൻ നിങ്ങൾക്ക് മോട്ടർ വീട്ടിൽ വെച്ച് തരാം, ഇവിടെ നിങ്ങൾ ആണ്ട് അവിടെ ഒരു പിന്നെ ടാങ്ക് വെച്ചിട്ട് നിങ്ങളൊരു കുറേ പേരെങ്കിലും വെള്ളം എടുത്തു എടുത്തോളാൻ പറഞ്ഞു.
അതെ. ആ ആ എടുത്തോളാൻ പറഞ്ഞു.
അപ്പം വേറൊരാൾ എന്നോട് പറഞ്ഞു, അതുകൂടെ ചെയ്തു തരികയാണെങ്കിൽ നല്ലതാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതിനുള്ള സാമ്പത്തികം നമുക്കില്ല എന്ന് പറഞ്ഞു.
സാമ്പത്തികം നമുക്കില്ല.
എന്നാലും ആൾക്കാരൊക്കെ ഈ ആ വീട്ടുകാരെ ഇപ്പോഴാണല്ലോ തലയെ ചുമ്മിക്കൊണ്ട് പോകാത്തത്, അത് കാരണം അവരൊക്കെ വെള്ളം ഇവിടെ കൊണ്ടുവരികയും കൊണ്ടുപോവുകയൊക്കെ ചെയ്യുമായിരുന്നു. കുളിയും തനയൊക്കെ അങ്ങനെ ആയിരുന്നു. അങ്ങനെ നമ്മൾ ചെയ്തു,
ചെയ്തു, നമ്മളെ വാക്ക് പാലിച്ചു, വാക്ക് പാലിച്ചു.
വാക്ക് പാലിച്ചു.
പോട്ടെ, അതല്ലാതെ വേറെ എന്തൊക്കെയാ പരിപാടിയുള്ളത്?
അല്ലാതെ
ഏതൊക്കെ മേഖലയിൽ കൈവരിച്ചിട്ടുണ്ട്?
ഞാൻ ആദ്യത്തെ എൻ്റെ മേഖലയെന്ന് പറഞ്ഞാൽ അന്ന് സ്ത്രീകൾക്കൊന്നും ജോലി ഉള്ള സമയങ്ങളൊന്നുമല്ല, ജോലി ഇല്ലാത്ത സമയങ്ങളാണ്. ഞാൻ ആ സമയത്ത് വീടി തീർക്ക് പഠിച്ചു.
വീഡിയോ ഇറക്കും,
വീടി തീർക്ക് വീടി തീർത്ത് നമുക്കന്ന് നൂറ് വീടി കൊടുത്ത് ആയിരം വീടി കൊടുത്താൽ നൂറ് രൂപയെ കിട്ടത്തുള്ളൂ. ആ അതിന് വീടിയിലേയും ചുക്കായും മേടിച്ചുകൊണ്ട് വന്ന് അത് വീടി തീർത്ത് അത് ഞാൻ കൊണ്ട് കടകളിൽ കൊടുത്ത് ആയിരം വീടി കൊടുക്കുമ്പോൾ നൂറ് രൂപ കിട്ടും. അത് അന്ന് നമുക്ക് സാധനത്തിനൊന്നും വലിയ വിലയില്ലല്ലോ, അതുകൊണ്ട് ചുക്കായും വീടിയിലേക്കും ഉള്ളതുകൊണ്ട് നമുക്ക് ഒരു കിലോ അരിക്കുള്ളത് കിട്ടുമായിരുന്നു. അങ്ങനെ ഇത് അത് പിന്നെ അത് കഴിഞ്ഞ് എനിക്ക് ജോലി ടാപ്പിംഗ് ആയിരുന്നു. ഈ ടാപ്പിംഗ് കൊണ്ട് റബ്ബർ വെട്ടും, ടാപ്പിങ്ങാ.
റബ്ബറും വെട്ടും.
ഞാൻ എൻ്റെ റബ്ബറൊക്കെ ഇതേ വെട്ടിയേക്കുന്നത്. പിന്നെ അത് അടുത്ത വട്ടയൊക്കെ നോക്ക് വെട്ടിയിട്ടില്ലാത്തെന്ന് തോന്നുന്നു. ഇത് വട്ട തീർന്ന വട്ട വീണ്ടും എടുക്കുന്ന വെട്ട്. അത് എനിക്ക് റബ്ബർ ബോർഡിൻ്റെ അംഗീകാരം കിട്ടിയ ഒരു വെട്ടുകാരിയാണ് ഞാൻ. പിന്നെ നമ്മൾ ചെടികളൊക്കെ ബഡ് ചെയ്യും, ആരെങ്കിലും വിളിച്ചാൽ നഴ്സറി പോയാൽ അത് ചെയ്യും. പിന്നെ എൻ്റെ തൊഴിലെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾക്ക് ജീവിക്കണമെന്നുള്ള പല മാർഗങ്ങളുണ്ടല്ലോ, ഓരോന്ന് ഏത് കിട്ടും നമുക്ക് നല്ലത് നല്ലത് നോക്കി നമ്മൾ പിന്നെ നമ്മൾ ശിങ്കാരിമേളം പഠിക്കും,
ആഹാ, കലാകാരിയാ.
കലാകാരിയാണ്.
ആ അത് ശരി.
അങ്ങനെ ഞാൻ അവിടെ ഒരു ഷെഡ് വെച്ചത്. ആ പിന്നെ കെട്ടിടത്തിൻ്റെ പണി ഞങ്ങളെ നമ്മുടെ പത്തനംതിട്ട ജില്ലാ മിഷനിൽ നിന്ന് പല ജില്ലയിൽ നിന്നും കൂടെ കൂട്ടി ഞങ്ങളെ കുന്നന്താനത്ത് രണ്ട് വീട് ഞങ്ങൾ പോയി പണിതു, സ്ത്രീകൾ തന്നെ.
ആ
അപ്പോൾ അതിൻ്റെ ട്രയലൊക്കെ നമുക്ക് അവർ മേസ്ത്രിമാരെ വിട്ട് പഠിപ്പിച്ച് ഞങ്ങളത് പിന്നെ ചെയ്ത് കുറേ സ്ത്രീകളെല്ലാം കൂടെ കൂടി രണ്ട് വീട് പണിതു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഓരോ നമ്മുടെ രീതി നമ്മൾ ഓരോന്നും അങ്ങ് ചെയ്ത് നമ്മൾ ആ സിമെൻറ്റും ചട്ടിയും കൊട്ടയൊക്കെ പിടിക്കാനുള്ള ഒരു വശമായി കഴിയുമ്പോൾ നമ്മൾ നമുക്ക് ഇന്നത് ചെയ്യണമെന്ന് തോന്നുന്നു, നമ്മളത് ചെയ്യും. പിന്നെ എരുത്തിലിൻ്റെ പണി, എരുത്തിലിൻ്റെ കൂട് എൻ്റെ ഫോണിൽ കിടപ്പുണ്ട്, അതെല്ലാം ഞാൻ പണിതതല്ല, അതൊക്കെ ഉണ്ട്.
എഴുതിന് പണിയോ? അതെ, പുല്ലൂട് ഒക്കെ ഉണ്ട്. ആ ആ
അങ്ങനെ പിന്നെ മെഴുകുതിരി, സാമ്പ്രാണി, സോപ്പ്, ഇതെല്ലാം നമ്മുടെ വീട്ടിൽ ഞാൻ ചെയ്യുമായിരുന്നു.
ആ ആഹാ ആ
ചെയ്തിട്ട് ഞാൻ കൊണ്ട് ഓരോ വീടുകളിൽ കൊടുക്കുമായിരുന്നു.
കൊണ്ട് കൊടുക്കും.
ആ മെഴുകുതിരി എന്ന് പറഞ്ഞാൽ നീളമുള്ള മെഴുകുതിരി അല്ല, അതിൻ്റെ പിന്നെ കവർ ഇരിപ്പുണ്ട് നമ്മളുണ്ടാക്കുന്നത്, ഈ വിളക്ക് പോലുള്ള. അത് നമുക്ക് എങ്ങനെ വന്നാലും ഒരു പിന്നെ ഒരു ഒരു രണ്ടാഴ്ചയൊക്കെ കത്തിക്കാം. ആ ആ സൈസ് മെഴുകുതിരി ഉണ്ടാക്കുമായിരുന്നു. പിന്നെ ഇങ്ങനെയൊക്കെയുള്ള പിന്നെ ഇത് ചെയ്യുമായിരുന്നു, ഈ ബാഗിൻ്റെ, അത് പത്തനംതിട്ടയായിരുന്നു അതിൻ്റെ പഠിച്ചത്. അങ്ങനെ ബാഗ് ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു. ഇങ്ങനെയുള്ള പിന്നെ ഡ്രൈവിങ്, ആ ഡ്രൈവിങ് അറിയാം.
ഡ്രൈവിംഗ് അറിയാം? ആ ശരി. ഏത് വണ്ടിയാണ് ഓടിക്കുന്നത്?
ഡ്രൈവിങ് ഓട്ടോ ഓട്ടോ ഓടിക്കും, ഓട്ടോ ഓടിക്കും, ഓടിച്ചിട്ടുണ്ട്.
ഓട്ടോ. ഓട്ടോ ഓടിച്ചിട്ടുണ്ടോ? ആ, സ്റ്റാൻഡിൽ ഓടിച്ചിട്ടുണ്ടോ?
പിന്നെ സ്റ്റാൻഡിലില്ല, നമ്മുടെ ഓടിക്കാൻ പഠിച്ചെല്ലാം കഴിഞ്ഞ് ഒരു പ്രാവശ്യം പോയി ചെന്ന് വീണ് പിന്നെ വണ്ടി ഞാൻ കൊടുക്കുകയായിരുന്നു, കൈയൊക്കെ വണ്ടി ഉണ്ടായിരുന്നു.
അല്ലാതെ. ആഹാ, വണ്ടി ഉണ്ടായിരുന്നോ? ആ ശരി. ആഹാ.
ആ പിന്നെ അത് അത് വേണ്ടാന്ന് വെച്ചു. പിന്നെ നമ്മുടെ ജീവിതമാർഗം എന്ന് പറയുന്നത് പിന്നെ നമ്മളിപ്പം കലാരംഗം നമ്മുടെ പത്തനംതിട്ട ജില്ലാ മിഷൻ്റെ നാടക വേദിയിലുള്ള ആളാണ്, നാടകക്കാരി ആ പിന്നെ പിന്നെ സീരിയല്, സീരിയലല്ല, short film, Short film അത് നമ്മുടെ നമ്മുടെ അതിനകത്ത് ഞാൻ അഭിനയിച്ച വേഷം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സുരേഷ് ഗോപി സാറിന് വേണ്ടിയായിരുന്നു ഞങ്ങൾ ആ ഷോർട്ട് ഫിലിം പിടിച്ചത്.
നാടകക്കാരിയാ, അഭിനേതാവാ. വെരി ഗുഡ്. ആ ആ ആ short film. ആ അതിനകത്ത് അമ്മമാരായിട്ടൊക്കെ അഭിനയിച്ചിട്ടുണ്ടോ?
ഇപ്പോൾ പുള്ളി ഇലക്ഷന് ജയിക്കണമല്ലോ, അതിനു വേണ്ടി ഈ കാട്ടുജാതിയുടെ വേഷം ഞാൻ കാട്ടിലെ മൂപ്പത്തിയായിട്ടാണ് അതിനെ ഞങ്ങളെ പൊന്നാടി അണിയിച്ച് ആദിവാസി സ്ത്രീയായിട്ട് ആ അത് അതിന് നമ്മളെ അത് അത് അഭിനയിച്ചു.
അതെ അതെ, ആദിവാസി സ്ത്രീയായിട്ട്. ഈ സുരേഷ് ഗോപി തോറ്റ സമയത്തായിരുന്നു അത് ജയിച്ചത്.
അല്ല, ജയിച്ച സമയത്ത് ഈ പ്രാവശ്യം
ഇപ്പോഴാ നീ അവിടെ പോയി തോപ്പിച്ചത് നമ്മളാ.
അല്ലല്ല പുള്ളി ഞങ്ങൾ അത് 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 ചെല്ലേണ്ട ദേശത്തെല്ലാം ചെന്നു. പക്ഷെ ഞങ്ങൾ നിമിത്തമാണ് പുള്ളി ജയിച്ചത്.
ഓക്കെ ഓക്കെ, ജയിച്ചത് സുരേഷ് ഗോപി ജയിച്ചത് നമ്മളൊരു പങ്കാ, ഒരു പങ്കാ.
ആ ഞങ്ങളൊരു പങ്കാ.
ആ ഓക്കെ ഓക്കെ. പിന്നെ എന്തൊക്കെ ഉണ്ടായിരുന്നു? പിന്നെ ഇനിയുണ്ടല്ലോ, ഇനിയുണ്ടല്ലോ പറയാൻ.
പിന്നെ പിന്നെ ചട്ടിയുടെ ചട്ടി ഇപ്പം നിലവിലിപ്പം ചട്ടി, നാടകം, ഡാൻസ് ഇങ്ങനെയൊക്കെയുള്ള ഓരോ നിലവിലുള്ളതൊക്കെ അങ്ങനെയൊക്കെയാണ്
ആ അതെ അതെ അതെ. ഇപ്പം നിലവിലുള്ളതാ. ആ ഹാ ഹാ. അതായത് ചട്ടി എങ്ങനെയാ ഓർഡർ അനുസരിച്ച് ചട്ടി ഉണ്ടാക്കി കൊടുക്കും?
ഓർഡർ അനുസരിച്ചാണ് ഇപ്പം ചെടിച്ചട്ടികൾ.
ചെടിച്ചട്ടികളോ അല്ലയോ, അതോ മൺചട്ടിയോ?
അല്ലല്ല, ചെടിച്ചട്ടി ചെടിച്ചട്ടി അത് ഓരോരുത്തർ പറയുന്ന അനുസരിച്ച് വലിപ്പം അനുസരിച്ച് ചെയ്തു കൊടുക്കും.
ചെടിച്ചട്ടികൾ ഏത് വലിപ്പമുള്ളതും ചെയ്യുന്നുണ്ടോ അതിൻ്റെ വലിപ്പത്തിനനുസരിച്ച്? ഇതെങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ചേച്ചിയെ കൊണ്ട് ചെയ്യിക്കുമോ അല്ലെങ്കിൽ ലാഭം ഉണ്ടായിരിക്കുമോ?
ഇപ്പോൾ ഒരു പതിനഞ്ചെണ്ണത്തിന് ഉണ്ട് കണിശമായിട്ട് ആ ഉണ്ടാകും.
കാണിച്ചിട്ടുണ്ടായിരുന്നു. അതെ അതെ. ഈ
അത് വേറെന്ന് പറഞ്ഞാൽ ഞാൻ രണ്ടു മൂന്നിടത്ത് പോയി ചട്ടി പോയി ചെന്ന് നോക്കി, കമ്പനികൾ ചട്ടി ഇറക്കുന്നത് ആ ചട്ടിക്ക് നല്ല ഇതില്ല, അത് പൊള്ളി ഇളകും.
അതെ.
അത് അവർ അച്ചിനകത്തിട്ടു എടുക്കുക എന്നുള്ളത്. പക്ഷെ ഞാൻ അങ്ങനല്ല ചെയ്യുന്നത്. ചട്ടി മണ്ണിട്ട് ഇതിൻ്റെ ഡിസൈനകത്തിട്ട് ശരിക്ക് കൈകൊണ്ടും സ്പൂണ് കൊണ്ടും ക്ലിയർ ആക്കിയാണ് ആ ചട്ടി. ആ ചട്ടിക്ക് എളുപ്പം അത് പൊരി പൊട്ടുകയോ വിരിഞ്ഞിറങ്ങുകയോ ഒന്നും ചെയ്യില്ല. അതുപോലെ തന്നെ ആറേഴ് ദിവസം വെള്ളത്തിൽ വിട്ടേക്കും. വെള്ളത്തിൽ വിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ പുളി മാറിക്കഴിഞ്ഞിട്ട് ആ ചട്ടി ഉണക്കും. ഉണ അത് ആ ചട്ടി ആ സിമെൻറ്റ് ചട്ടിയാണ്.
ഇത് മൺ സിമെന്റ് ചട്ടിയാ അല്ലേ? സിമെന്റ് ചട്ടി. Okay okay.
ഉണങ്ങിക്കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കുമ്മായം അടിക്കും. കുമ്മായം അടിച്ച് അതിൻ്റെ വിടവുകളൊക്കെ ഉണ്ട് അടയാണ്ട് കുമ്മായം അടിച്ചിട്ട് അത് ചരണ്ടി കളഞ്ഞിട്ട് പിന്നെ നമ്മൾ പെയിൻ്റ് അടിക്കും.
പെയിന്റ് ചെയ്താ കൊടുക്കുന്നത്.
ആ പെയിൻറ്റും ചെയ്താൽ കൊടുക്കുന്നത്, വെറുതെ അല്ല കൊടുക്കുന്നത്, പെയിൻറ് ചെയ്ത് ചെടി നട്ടാൽ മതി.
ആ ശരി, അല്ല വെറുതെ അല്ല കൊടുക്കുന്നത്, പെയിന്റ് ചെയ്താ കൊടുക്കുന്നത്. ഇനി കൊണ്ടുപോയി ചെടി നട്ടാ മതി.
അതിനിടയ്ക്ക് ഞാൻ കുറേ ചെടി പിന്നെ വഴുതിനി, പയറ് ഇതെല്ലാം കൂടെ നട്ട് കൊടുക്കുമായിരുന്നു.
ആ ആ
കൃഷി ചെയ്ത് ചട്ടിക്കകത്ത് കൊടുക്കുമായിരുന്നു, നേഴ്സറി പോലെ.
നേഴ്സറി അതുമുണ്ട്.
അതുകൊണ്ട് ആവശ്യക്കാർക്ക് അത് ചെയ്ത് കൊടുക്കും.
അതേ അത് എന്ത് പരിപാടിയും ചെയ്യും,
ജോലിക്ക് നമുക്ക് ചെയ്യ പ്രശ്നമില്ല, ചെയ്യും.
പ്രശ്നമില്ല, നമ്മൾ ചെയ്യും ചെയ്യും. അതായത് നമുക്ക് ഈ ചെടിച്ചട്ടിയൊക്കെ ഉണ്ടാക്കുന്നത് കണ്ടാലോ?
ആ പിന്നെ അതുപോലെ തന്നെ എൻ്റെ കൂടെ നിന്ന രണ്ട് പേരുണ്ടെന്ന് പറഞ്ഞു.
ആ
അവരെ അന്ന് നോക്കാൻ ആരുമില്ലായിരുന്നു.
ആ
അതെൻ്റെ ഏറ്റവും നോക്കാനെന്ന് പറഞ്ഞാൽ അവരെ സംരക്ഷിക്കാൻ അവരുടെ ആൾക്കാരും തുനിഞ്ഞില്ല. ഒരു പെൺകുഞ്ഞായിരുന്നു. ആ ഭർത്താവ് ഇട്ടിട്ടങ്ങ് പോയി. ഇട്ടിട്ട് മെഡിക്കൽ കോളേജ് ഞാൻ അവർക്ക് ശുശ്രൂഷ ഒരു രണ്ട് ദിവസത്തിന് നിൽക്കാൻ ചെന്നതാണ്. ആ ആശുപത്രി വെച്ച് അവൻ ഇട്ടിട്ടങ്ങ് പോയി. പിന്നെ ആ കുഞ്ഞിനെ അമ്മയെ നമ്മളിവിടെ കൊണ്ടുവരേണ്ടതായിട്ട് വന്നു.
നമ്മൾ സംരക്ഷിച്ചു,
നമ്മൾ സംരക്ഷിച്ചു. അവളെ ബി എസ് സി നേഴ്സാക്കി.
അവിടെ വരെ ആക്കി
ആ അവിടെ ആക്കി അവളെ വിവാഹം കഴിച്ചു വിട്ടു.
നമ്മൾ തന്നെ.
നമ്മൾ തന്നെ ആ ആ ആ ചെറിയ നമ്മുടെ അധ്വാനത്തിന്റെ ഫലം ആർക്കേലും ഉതകണം.
വെരി ഗുഡ്. ആ ചെറിയ കക്ഷിയല്ല അത്. അവരെവിടെ അവർ അവരിവിടെ തന്നെ താമസിച്ചത്?
അവർ ജനുവരിയിലാണ് മാറിയത്.
ആ ശരി അത് ശരി.
ആ
അന്നേരം ഈ കുഞ്ഞിന്റെ ജനനം മുതൽ കല്യാണം വരെ നമ്മൾ തന്നെ സംരക്ഷിച്ചു.
കല്യാണം, വിദ്യാഭ്യാസം, കല്യാണം, അവളെ വണ്ടിപ്പെരിയാറ്റി കല്യാണം കഴിപ്പിച്ച് വിട്ടു.
ആ ആ
ഇവിടെ നിന്നൊക്കെ ഇഷ്ടം പോലെ ആൾക്കാർ വണ്ടി വിളിച്ചാണ് കൊണ്ടുപോയത്. എൻ്റെ പിള്ളേരെ വിട്ടതിനെക്കാട്ടിൽ നല്ല ഗംഭീരമായിട്ട് എൻ്റെ പിള്ളേരെ അതേപോലെ തന്നെ വിട്ടു. അതിനെ നമ്മുടെ നമ്മൾ വളർത്തിയപ്പോൾ അതിനൊരു ദോഷം വരാത്ത രീതിയിൽ അതിനെ ചെയ്തു വിട്ടു. അതിനെ ഇരുപത്തിനാലാമത്തെ വയസ്സിൽ കല്യാണം കഴിപ്പിച്ച് നമ്മുടെ പിള്ളേരെല്ലാം നമ്മുടെ അധ്വാനത്തിന്റെ ഫലം.
ഇതൊക്കെ ആകുമ്പം ഒരു കാര്യമാണ് ചോദിച്ചോട്ടെ, ഈ കിണറിൻ്റെ പണി തുടങ്ങിയപ്പം തലയ്ക്ക് സുഖമില്ല, ഭ്രാന്ത, ഇങ്ങനെയൊക്കെ പറഞ്ഞ ആളുകൾ ഇതിന് ശേഷം എന്തു പറഞ്ഞു?
ഉം. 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 അതെ. ഇതിന് ശേഷം അവർ വന്ന് വെള്ളം കോരിക്കൊണ്ട് പോയി.
ഈ ഭ്രാന്തിയുടെ വീട്ടിൽ നിന്ന്.
ഭ്രാന്തിയുടെ വീട്ടിൽ നിന്ന് വെള്ളം കോരിക്കൊണ്ട് പോയി.
ആ അതെ
അണ്ട് ആ അവിടെ കൊണ്ട് ടാങ്ക് വെച്ചിട്ടായിരുന്നു ഇവിടുന്ന് വെള്ളം കോരി അവർ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്.
അതെ അതെ.
പിന്നെ ഇപ്പോഴാണല്ലോ ഇപ്പം ഭ്രാന്തില്ല.
ഇപ്പം ഭ്രാന്തില്ല. അന്നേരം മാത്രമല്ല, അധ്വാനിച്ചപ്പം ഭ്രാന്ത് അല്ലേ?
ആ ഭ്രാന്ത്, അതെ, ഇപ്പം ഭ്രാന്തില്ല, സന്തോഷം
ഇപ്പം ഭ്രാന്തില്ല, സന്തോഷമായി. അത് മാത്രമല്ല, ഇത്രയും വലിയ വലിയ ഒരു ഒരു പുണ്യകർമ്മവും ചെയ്തു ഒരു കൊച്ചിന്
ചെയ്തു. അത് തന്നെയല്ല, ഇപ്പോഴും ഞാൻ എൻ്റെ അധ്വാനത്തിൻ്റെ കിട്ടുന്ന പൈസയിൽ ഈ പിന്നെ ഒട്ടും നിവൃത്തിയില്ലാത്ത ആൾക്കാർക്ക്, പിള്ളേർക്ക് ഞാൻ ചെറിയ ചെറിയ സംഭാവനകൾ ചെയ്യും. ബുക്ക് മേടിച്ചു കൊടുക്കും. പിന്നെ ഉള്ളത് നമുക്ക് ഒരുപാടില്ല, നമ്മൾ ചെയ്യുന്ന പൈസ, നമ്മൾ ജോലി ചെയ്യുന്ന പൈസയിൽ എടുത്ത് അങ്ങനെയുള്ളവർക്ക് കൊടുക്കും.
നമ്മുടെ ഉള്ള സമ്പാദ്യത്തിൽ
അതുപോലെ തന്നെ മക്കളില്ലാത്ത അപ്പനും അമ്മയ്ക്കും വല്ല കുഴമ്പ് മേടിക്കാനോ വല്ല എണ്ണ മേടിക്കാനോ ചെറിയ ചെറിയ സഹായം, ചെറിയ കൈത്താങ്ങൽ.
ചെറിയ ചെറിയ സഹായങ്ങൾ, ചെറിയ കൈത്താങ്ങൽ. അതെ അതെ,
അത് മുന്നോട്ട് പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ചേച്ചിക്ക് അതിനുള്ള സാഹചര്യങ്ങൾ ദൈവം തരും, ഇനിയും തരും. ഇനി അത് മാത്രമല്ല, രണ്ട് പ്രാവശ്യം ഇലക്ഷൻ ചെയ്യുന്നു, അടുത്ത പ്രാവശ്യം നീ ജയിക്കുകയും വേണം.
ഉം. അതെ. ഉം.
കാരണം ഞാൻ ഇത്രയൊക്കെ ഒരു സന്മനസ് ഉള്ള ചേച്ചി തീർച്ചയായിട്ടും
അത് പറയാൻ സാ പറയാൻ നമ്മൾ ഇത്രയൊക്കെ ചെയ്തിട്ടും നമ്മുടെ വാർഡ് വാർഡ് മെമ്പർമാർ ഇപ്പം മൂന്ന് മെമ്പർമാർ വന്നിട്ടും ആദ്യം ഇരുന്ന മെമ്പറും ഇരിക്കുമ്പോൾ ഞാനിത് ചെയ്യുന്നു.
ഉം.
ആ മെമ്പറെ ആയിട്ടാണ് ഞാൻ ഇലക്ഷന് തോറ്റത്.
ഉം, ഉം.
ഈ ഞങ്ങളുടെ പഞ്ചായത്ത് അതിനൊരു
ഉം. ഒരു സപ്പോർട്ട് ഉണ്ടായിട്ടില്ല.
നമുക്കതിന് സപ്പോർട്ട് ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ നമ്മുടെ ദേശക്കാർ ആരും അതിനൊരു സപ്പോർട്ട് ചെയ്തിട്ടില്ല.
ഉം, ഉം, ഉം.
നമ്മൾ ആരുടെയും സപ്പോർട്ടിനൊട്ട് തുനിഞ്ഞിട്ടുമില്ല. ഇത് അറിയേണ്ട സമയം വരുമ്പം അറിഞ്ഞോളൂ.
അറിഞ്ഞോളൂ അറിഞ്ഞോളൂ. അത് നമുക്കെന്താ ഈ കഷ്ടപ്പാടിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം ഇപ്പം കിണർ കുഴിച്ച് കഴിഞ്ഞ് ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, മതിലും കെട്ടിക്കഴിഞ്ഞ് ഇനി അതും പറഞ്ഞിട്ട് കാര്യമില്ല.
ഇല്ല.
അത് നമുക്ക് ചെടിച്ചട്ടി ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉണ്ട്,
നമുക്കത് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
നോക്ക,
ഓക്കെ, എന്നാ ബാ. ഇത് നമ്മുടെ ചേച്ചി ഉണ്ടാക്കുന്ന ചട്ടിയാണ്. ഇത് നല്ല വെയിറ്റാണ്. എൻ്റെ മുഖ മുഖഭാവം കാണുമ്പോൾ നിങ്ങൾക്കറിയാം ഇതിൻ്റെ വെയിറ്റ് എത്രത്തോളം. നമ്മൾ സാധാരണ വാങ്ങിക്കുന്ന ചട്ടിക്ക് ഇത്രയും വെയിറ്റ് ഇല്ല. ഇത് നല്ല സ്ട്രോങ് ആണ് കണ്ടോ. ആ പൈപ്പൊക്കെ വെച്ച് കണ്ടോ, ഹോളൊക്കെ കണ്ടോ. മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ചെടിയെ സ്നേഹിക്കുന്നവർ അന്യായമായി കാശ് കൊടുത്ത് ചെടിയൊന്നും ചെടിച്ചട്ടി വാങ്ങിക്കാനൊന്നും പോകണ്ട. കാരണം ഞാൻ വളരെ സിമ്പിളായിട്ട് ചേച്ചി എന്തോ ഒരു തവി, ഒരു സ്പൂണ്, ഒരു ചെറിയ കരണ്ടി, ഇത്രയും ഉണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ചെടിച്ചട്ടി ഉണ്ടാക്കാം.
ഒരു സ്പൂണ് കരണ്ടി.
അതിനകത്ത് നമ്മൾ മനസ്സിലാക്കണ, നമ്മളല്ലാതെ ഈ വാങ്ങിക്കുന്ന ചട്ടികളൊക്കെ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പൊട്ടും. അതിനൊന്നും ഈ വെയിറ്റ് ഇല്ല. നമ്മുടെ സത്യം ഇത് ഫില്ല് ചെയ്ത് വെച്ചേക്കുന്ന ചെടി എടുത്തുകൊണ്ട് പോകുന്ന വെയിറ്റ് ഉണ്ട്, ഇതിന് വെയിറ്റ് ഉണ്ട്.
അതെ, വെയിറ്റ് ഉണ്ട്.
അന്നേരം തീർച്ചയായിട്ടും വീട്ടിൽ കുത്തിയിരുന്ന് ഇത് ഈ വീഡിയോ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സുന്ദരമായിട്ടൊരു ചെടിച്ചട്ടി ഉണ്ടാക്കാം. അന്നേരം എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞങ്ങൾ ചേച്ചി എടുത്ത് ചോദിച്ചാൽ മതി. പൊന്നമ്മ ചേച്ചി, ഞങ്ങളുടെ ചെടിച്ചട്ടിയൊക്കെ ഉണ്ടാക്കുന്ന പൊന്നമ്മ ചേച്ചിയാണ്. അന്നേരം പൊന്നമ്മ ചേച്ചി എടുത്ത് കാര്യങ്ങളൊക്കെ ചോദിച്ച്, അത് മാത്രമല്ല ഈ വീഡിയോ കാണുമ്പോൾ എല്ലാം അത്യാവശ്യം മനസ്സിലാവും. നമ്മളെല്ലാ മിക്സിങ്ങും കാര്യങ്ങളും എല്ലാം പറഞ്ഞിട്ടുണ്ട്.
എല്ലാം പറഞ്ഞിട്ടുണ്ട്.
ആ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയും മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അതേപോലെ എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. തെറ്റും കുറ്റവും ഇല്ലാത്ത മനുഷ്യരില്ല. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങൾക്ക് പറയാനുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് പറയാം. അടുത്ത വീഡിയോ കാണുന്ന ഗുഡ് ബൈ പറയാം.
ഗുഡ് ബൈ പറയാം.
Good bye.